நான் கேட்டது கிடச்ச வண்டிலே ஏறி இடத்துக்கு போக முடியாதுங்க நமக்கான ட்ரெயின் வரணும்னா நாம கொஞ்ச நேரம் பிளாட்ஃபார்ம்ல நின்னுதா ஆகணும் ஆனா அவរ எனக்கு கொடுத்தது வண்டி வண்டிக்காரேட்டே அதல்ல sorry டேய் நான் പറഞ്ഞു தரேன் இதல்லடா இதோ ஏய் வண்டி அங்க நெஞ்சே வண்டி ஆ അതൊന്നും കറക്റ്റ് കിട്ടിട്ടത് റെയിൽവേ സ്റ്റേഷനിൽ നിക്കുമ്പോ നെനച്ച വണ്ടി കയറിയാ നമ്മ നെനച്ചടത്തേക്ക് പോകാതെ ആണെ അതൊക്കെ ഒരു ട്രെയിൻ വെറും അതൊക്കെ ഒരു നേരം ഒരുക്ക് അപ്പതാ അന്നെ പോകും എന്നാ അതില് പോവാലോ അത് പോലേക്ക് വളണ്ടിപ്പോലേക്ക് കൊണ്ടുപോകുന്ന ട്രെയിൻ തിരിയിടത്തേക്ക് എവള വേണേ കണവും

അടിച്ചാ താങ്ക മാ നാലു മാസം തൂങ്ങമാട്ട നേടാൻ പറ്റിയ